ബ്രീത്തിങ് എക്സസൈസുകളും നല്ലതാണ്. ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലങ്സിൻ്റെ ഈ കൺട്രോൾ വരും. കാരണം ഈ നമ്മൾ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ ഹാർട്ട് കൂടുതൽ സ്പീഡിലടിക്കും, ലങ്സ് പതുക്കെ ഓടും. അപ്പോൾ രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം വരും. അപ്പോൾ ലങ്സിന് വലിച്ചു തുടങ്ങും. അതാണ് ശരിക്കും ആസ്മ. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ വരാതിരിക്കാനായിട്ട് ഈ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും സ്പീഡ് തമ്മിൽ കോർഡിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസുകളുണ്ട്. അകത്തോട്ട് എടുത്തിട്ട് കുറച്ച് നേരം പിടിച്ചിരുത്തിയിട്ട് വിടുക. അങ്ങനെ ഭയങ്കര ഭയങ്കര എക്സസൈസുകൾ. ഈ എക്സസൈസ് എന്ന് പറഞ്ഞാൽ എന്ത് എക്സസൈസും മിതമായ രീതിയിൽ ചെയ്യാവൂ, എല്ലാം അതിൽ കൂടുതൽ ഒന്നും കൊള്ളില്ല. അതുപോലെ നമ്മുടെ ആരോഗ്യത്തിന് നമ്മുടെ പ്രകൃതിക്കും അനുസരിച്ചിട്ടുള്ള എക്സസൈസുകളെ കൊള്ളാവൂ. അല്ലാതെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേടാണ്. ഇപ്പം നമ്മൾ ഒരു കാറിനകത്ത് ചെറിയ ടയറാണ്, ആ ടയറിന് ഓടാൻ പറ്റിയൊരു സ്പീഡുണ്ട്, പ്ലേ റേറ്റ് എന്ന് പറയും. അതിൽ കൂടുതൽ ഓടിയാൽ ടയർ കയറിപ്പോവും. അതേസമയം അതിനേക്കാളും വലുതിട്ട് അപ്പം നമ്മുടെ ബോഡി അങ്ങനെയാണ്. ബോഡിക്ക് ഒരു കുറേ പ്രത്യേക ഇപ്പോൾ വെയിറ്റ് അനുസരിച്ചും പൊക്കം അനുസരിച്ചും ബോഡിയുടെ പിന്നെ പാരമ്പര്യ ടെൻഡൻസി അനുസരിച്ചൊക്കെ നമുക്ക് ഓരോന്നിനും ഓരോരോ കൂടുതൽ ശേഷി കാണും. അവർക്ക് അത് നല്ലതാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് അനുയോജ്യമായ രീതിയിൽ, ഇത് പറയാൻ കാരണം പലരും ആവശ്യമില്ലാത്ത എക്സസൈസുകൾ ചെയ്തിട്ട് അവസാനം ഈ ആങ്കിൾ ടിയറും ഈ ഇവിടുത്തെ അകത്തെ മെനിസ്കസിൻ്റെ ടിയറും ടെൻഡൻ വലിഞ്ഞു പോകുന്നതെല്ലാം സ്ഥിരം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. പൊതുവേ നമ്മുടെ അലർജിക് ടെൻഡൻസിയാണ്, ഇൻഫെക്റ്റീവ് ടെൻഡൻസി അല്ല, അലർജിക് ടെൻഡൻസിയാണ് കൂടുന്നെങ്കിൽ പുളിപ്പുള്ള സാധനങ്ങൾ, അതായത് പ്രത്യേകിച്ച് നാരങ്ങ, ഓറഞ്ച്, മുന്തിരിങ്ങ, ഈ മൂന്ന് സാധനത്തിനകത്തും ഒരുപാട് കൂടുതൽ വൈറ്റമിൻ സി ഉണ്ട്. ഈ വൈറ്റമിൻ സി കൂടുതൽ ചെന്നാലും ആക്ച്വലി കൊള്ളൂല. ഒരു വൈറ്റമിനും നമ്മൾ കഴിക്കുന്നത്, അതായത് നമുക്ക് ആവശ്യമുള്ളതാണ്, പക്ഷേ വൈറ്റൽ അമിനോ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട ആവശ്യമുള്ളതാണ്, പക്ഷെ കൂടിയാൽ കൊള്ളൂല. അപ്പോൾ അതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പം വൈറ്റമിനോസിസ് ഉണ്ടാവും. ഇപ്പോൾ വൈറ്റമിൻ എ നമ്മൾ കൂടുതൽ കഴിച്ചാൽ കണ്ണ് കാണാതാവും, വൈറ്റമിൻ എ കുറഞ്ഞാലും കണ്ണ് കാണാൻ പറ്റാതാവും. അപ്പോൾ അതേപോലെ വൈറ്റമിൻ സി നമ്മൾ കൂടിക്കഴിഞ്ഞാലും നമ്മൾക്ക് ആ പ്രകൃതമുള്ളവർക്ക് ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻസ് എന്ന് പറയുന്ന IgE ആണ് പ്രത്യേകിച്ച്, ആ IgEയുടെ പ്രൊഡക്ഷൻ ഭയങ്കരമായിട്ട് കൂടും, അലർജിയുടെ റിയാക്ട് ചെയ്യുന്ന സാധനം ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ ഈ നമ്മൾ പൊതുവേ അലർജി ഉള്ളവർ ഈ പുളിപ്പ് കൂടിയ ഫ്രൂട്ട്സ്, അതേസമയം ആപ്പിൾ കഴിക്കാം, അതുപോലെ തന്നെ പഴങ്ങൾ കഴിക്കാം, കുഴപ്പമില്ല, ഏത്തയ്ക്ക അങ്ങനത്തെ കുഴപ്പമില്ല. പക്ഷേ ഈ കൂടുതൽ പുളിപ്പുള്ള നാരങ്ങ, ഓറഞ്ച്, മുന്തിരിങ്ങ, പൈനാപ്പിളിലൊരു സാധനം അല്ലാതെ തന്നെ അലർജിയാണ്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂണോ IG കൂടും കൊണ്ട് ലെവൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ അലർജിക് ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അവർ ഈ പുളിപ്പുള്ള സാധനങ്ങൾ പുളിപ്പ് മീൻസ് ഈ കൂടുതൽ വൈറ്റമിൻ സി ഉള്ളത് കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബാക്കിയുള്ള ഫ്രൂട്ട്സ് ആവശ്യത്തിന് വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കി ഫ്രൂട്ട്സൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. അലർജി ഉള്ളവർ ഈ നമ്മുടെ കൊതുകുതിരി ഉണ്ടല്ലോ, മസ്കിറ്റോ മാറ്റ് ഭയങ്കര കേടാണ്. അതിൻ്റെ അകത്തു നിന്ന് വരുന്ന അല്ലിത്രിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മൾ രാത്രി ഇത് കത്തിച്ച് വെച്ചുകൊണ്ട് ഇപ്പോൾ കത്തിക്കുന്നതൊക്കെ ആൾക്കാർ മതിയാക്കി, കാരണം ശ്വാസം മുട്ടൽ കാരണം കിടക്കാൻ പറ്റില്ല, കണ്ണുചൊറിച്ചിൽ മൂക്കുചൊറിച്ചിലൊക്കെ ഇങ്ങനെ തിരിയുണ്ട്. അതിപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ വല്ല വെളിയിലൊക്കെ വെച്ച് കത്തിക്കണം, വീട്ടിനകത്തൊക്കെ വെച്ച് വെച്ചാൽ ഇത് ഡേഞ്ചറസ് സാധനമാണ്. ഇത് അകത്ത് കയറും തോറും നമ്മുടെ നെർവിൻ്റെ അറ്റം ഡാമേജ് ചെയ്യും. ഈ പാറ്റയെ കൊല്ലുന്ന സാധനങ്ങളും ഒട്ടും കൊള്ളൂല. പാറ്റയെ കൊല്ലുന്നതിൻ്റെ മണം, പാറ്റയുടെ മണവും കൊള്ളൂല, അലർജി കൂടും. നമ്മൾ ഈ കിച്ചൻ്റെ അടിയിലൊക്കെ ഉള്ള അത് തുറന്ന് അതിനകത്ത് കുറച്ച് പാറ്റയുടെ മണമായിരിക്കും. അത് മണം തട്ടിയാൽ ശ്വാസം മുട്ടൽ ഭയങ്കരമായിട്ട് കൂടും. പാറ്റയുടെ മണം ഭയങ്കര ഇറിറ്റേഷനാണ്. പാറ്റയെ കൊല്ലാൻ ഒരു എളുപ്പ ടെക്നിക്കുണ്ട് കേട്ടോ, കെമിക്കലൊന്നും ഇല്ലാതെ. ഈ ബോറാക്സ് എന്ന് പറഞ്ഞാൽ ആ സാധനം വാങ്ങിക്കാൻ കിട്ടും, ആമസോണിൽ കിട്ടും, ബോറാക്സ് കിട്ടും. ഈ ബോറാക്സ് വാങ്ങിച്ചിട്ട് ഇപ്പം നാല് സ്പൂൺ ബോറാക്സ്, അതിന് വലിയ വിലയൊന്നുമില്ല. 4 സ്പൂൺ ബോറാക്സിന് 4 സ്പൂൺ പഞ്ചസാര കൂടെ ഇടണം. 4 അല്ലെങ്കിൽ 5 സ്പൂൺ പഞ്ചസാര ഇട്ടാലേ പാറ്റ തിന്നാൻ പറ്റുള്ളൂ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു പാത്രം പോലെ ആക്കിയിട്ട് അത് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ആദ്യം ചെയ്യണം അടുക്കളയിലെ കിച്ചൺ രാത്രി പണിയൊക്കെ നമുക്കിത് ബോറാക്സും മനുഷ്യനൊരു കേടുമില്ല, യാതൊരു ദോഷവും ചെയ്യില്ല. പക്ഷേ പാറ്റ ചാവും നല്ലപോലെ. പാറ്റ ചാവും, ആ ചത്ത പാറ്റ തിന്നുന്ന ആ പാറ്റയും ചാവും. അപ്പോൾ ഇതിൻ്റെ ആ കൂടോടുകൂടി ചാവും. അപ്പോൾ ഒരുപാട് കാലത്തേക്ക് വരാതിരിക്കും. അപ്പോൾ ഈ ബോറാക്സും പഞ്ചസാരയും വെള്ളവും കൂടെ ചേർത്ത് കലക്കിയിട്ട് ആ നമ്മുടെ സിങ്കില്ലേ, സിങ്കിൻ്റെ അകത്തിങ്ങനെ ഒഴിക്കണം രാത്രിയിൽ. പിന്നെ അത് വെള്ളം ഒഴിക്കരുത്, എന്നാൽ ഡൈല്യൂട്ടായി പോകും. എന്നിട്ട് ഈ ബാക്കിയുള്ളത് ബാക്കി എല്ലാ സിങ്കുകളിലും, വാഷ് ബേസിൻ്റെ സിങ്കുകളിലും, കിച്ചൺ അതായത് നമ്മുടെ ബാത്റൂമിൻ്റെ നമ്മുടെ വെള്ളം ഒഴുകി പോകുന്ന അവിടെയെല്ലാം കുറച്ച് ഒഴിച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചേക്കണം. ഇത് വന്ന് പാറ്റ തിന്നാൻ പാറ്റ ചാവും, പാറ്റ ചാവും. ആ ചത്ത പാറ്റയെ തിന്നും വേറെ, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് വേറെ പാറ്റ തിന്നും, അതും ചാവും. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ് ഈ പാറ്റ. പാറ്റയുടെ മണം നമുക്ക് കിട്ടിയാൽ ശ്വാസം മുട്ട് നല്ലപോലെ കൂടും. അതുകൊണ്ട് ഈ കിച്ചൻ്റെ അടിയിലുള്ള അത് തുറന്ന് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ നല്ല സ്ട്രിക്റ്റായിട്ട് ഇത് അകത്ത് വെച്ച് അതിനെല്ലാം കൊന്നതിന് ശേഷം തുറന്ന്, അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ കയറിയ അലർജി വന്നാൽ ഭയങ്കരമായിട്ട് കൂടും. ഒന്ന്. രണ്ടാമത് കമ്പിളി. കമ്പിളി ഉപയോഗിച്ചേ കൂടാ. കമ്പിളി ഭയങ്കര അലർജിയാണ്, ഊളാണ്. ഊള്, അതും പ്യുവർ ഊളാണ്, ഭയങ്കര അലർജി. അതിന് പകരം നമ്മളിൽ പണ്ടിലെ കോസടി പോലെ ഇങ്ങനെ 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 സോഫ്റ്റായിട്ടുള്ള രണ്ട് സൈഡും കവർ ചെയ്ത സാധനം ഉണ്ടല്ലോ, അതാണ് നല്ലത്. അപ്പോൾ കമ്പിളി മാറ്റണം നിർബന്ധമായിട്ട്. കൊതുകുതിരി ഉപയോഗിക്കാൻ പാടില്ല, മസ്കിറ്റോ മാറ്റ് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ മാറ്റും കൊള്ളൂല. മാറ്റിനകത്ത് നമ്മൾ കിടന്ന് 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 കിടക്കും തോറും ഇതിൻ്റെ അടിയിലൊരു മൈറ്റെന്ന് പറഞ്ഞൊരു സാധനം, MITE മൈറ്റെന്ന് പറയും. അതൊരു രണ്ട് തരം വെറൈറ്റി മൈറ്റുണ്ട്. ആ മൈറ്റ് കിടന്ന് ഒരു കൊച്ചു ചെലന്തി പോലത്തെ ഒരു സാധനമാണ്. അതിങ്ങനെ കിടന്ന് നമുക്ക് കാണാം, മൈക്രോസ്കോപ്പിൽ കാണാം, കണ്ണിൽ കൂടെ കാണാം, നോക്കിയാൽ ചുമ്മാ നോക്കിയാൽ കാണാൻ പറ്റില്ല. അത് കിടന്ന് ഇങ്ങനെ വികസിക്കും. അത് കുട്ടിയിട്ട് കുട്ടിയിട്ട് അതിൽ ഫുൾ കാണും. അപ്പോൾ അതിനടിയിൽ നമ്മൾ ചവിട്ടും തോറും ഇത് അന്തരീക്ഷത്തിൽ വരും. ഇത് വലിച്ചു കയറ്റിയാൽ ഇത് പോണതെല്ലാം ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തുമ്മാൻ തോന്നും. നമ്മൾ നേരത്തെ ഹോമിയോ മെഡിസിൻസ് കാര്യം പറഞ്ഞല്ലോ, ഇത് ഉപയോഗിക്കുക നല്ലതാണ്. പക്ഷേ ഇതിന് പുറമെ പ്യുവറായിട്ട് ഡസ്റ്റ് അലർജിയാണ് കൂടി നിൽക്കുന്നത്, ഈ മൈറ്റിൻ്റെ അലർജിയാണൊക്കെ കൂടി നിൽക്കുന്നത് പറഞ്ഞാൽ അതിനെ തന്നെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒരു മരുന്നുണ്ട്. അത് രണ്ട് തരമുണ്ട്. നാക്കിലൊഴിച്ച് കഴിക്കുന്നതുണ്ട്, കയ്യിൽ സബ്ഡെർമലായിട്ട് ഇഞ്ചെക്ട് ചെയ്യുന്നതുണ്ട്. അത് നമുക്കൊരു പ്രൊഫിലാക്റ്റിക് പോലെ, അതായത് നമുക്ക് അലർജി കൂടാതിരിക്കാൻ സഹായിക്കും. പൊടിക്ക് അലർജി ഭയങ്കരമായിട്ടുള്ളവർക്ക് അതെടുത്താൽ നല്ലതാണ്. ഈ മറ്റേ മരുന്നിനൊക്കെ പുറമെ അലർജി അതിന് മാത്രം, ഡസ്റ്റിന് മാത്രം ഈ മൈറ്റെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ, ഈ ചെലന്തിയുടെ തന്നെ ഉണ്ട്. അതിനെ ഇതുപോലെ അതിൻ്റെ തന്നെ ജ്യൂസ് ഉണ്ടാക്കി അതിൽ നിന്ന് തന്നെ എടുക്കുന്ന ഇതുണ്ട്. അത് നമ്മൾ സ്കിന്നിൻ്റെ അടി പ്രിക്ക് ചെയ്ത് പെയിനൊന്നും എടുക്കത്തില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ പതുക്കെ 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 നമുക്ക് അതിൻ്റെ എതിരെയുള്ള നമ്മുടെ ബോഡിയിലുള്ള ആൻറ്റിബോഡിയുടെ അളവ് കുറയ്ക്കാൻ പറ്റും. അത് അലർജിക്ക് ഭയങ്കര നല്ലതാണ്. ഇതേപോലെ ഒരു അടുത്ത ഡിസീസുമായിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.